ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സിനിമാ രംഗത്ത് ഇതുവരെ റിലീസ് ചെയ്തിട്ടുള്ള ക്രിസ്തുമസ് സിനിമകളിൽ ഏറ്റവും മികച്ച 60 സിനിമകളെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം. സാധിക്കുന്നവർ ഈ വീഡിയോയിൽ കാണുന്ന സിനിമകൾ കാണുക. മൂല്യബോധം ഉള്ള ക്രിസ്തുമസ് സിനിമകളാണ് ഇവയെല്ലാം തന്നെയും. ഈ ക്രിസ്തുമസ് സീസണിൽ തിയേറ്ററിൽ പോയി തട്ടിക്കൂട്ട് സിനിമകൾ കാണുന്നതിനു പകരം കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഇതിൽ കൊടുത്തിട്ടുള്ള സിനിമകളുടെ വീഡിയോ സിഡികൾ വാങ്ങിച്ച് അല്ലെങ്കിൽ ഇന്റർനെറ്റിലെ വിവിധ സിനിമാ സൈറ്റുകൾ വഴിയോ കാണുവാൻ ശ്രമിക്കുക. ഏറ്റവും മികച്ച സിനിമകളായി എനിക്ക് തോന്നിയിട്ടുള്ള സിനിമകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സിനിമകളുടെ എല്ലാം കഥാസംഗ്രഹം വായിച്ചതിനു ശേഷമാണ് സിനിമകൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം 1995-ന് ശേഷം ഇറങ്ങിയിട്ടുള്ള വിദേശ ഭാഷാ ക്രിസ്തുമസ് ചിത്രങ്ങളിൽ ഒട്ടുമിക്കവയും പ്രണയ കഥകൾ തിരുകി കയറ്റിയിട്ടുള്ളവയാണ്. ക്രിസ്തുമസും റൊമാൻറ്റിക്കും തമ്മിൽ ഇഴ ചേർത്തുള്ള കഥകളാണ് അവയിലെല്ലാം ഉള്ളത്. അവ വെറും സമയം കളയുന്ന സിനിമകൾ മാത്രമാണ്. ഒരു നേട്ടവും അതിൽ നിന്ന് നമുക്ക് ലഭ്യമല്ല. ഒപ്പം തന്നെ 50 വർഷം മുന്നേ ഇറങ്ങിയിട്ടുള്ള പല ക്രിസ്തുമസ് സിനിമകളും വീണ്ടും പുതിയതായി റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിന്റെ ഗുണനിലവാരം മുൻപ് റിലീസ് ചെയ്ത സിനിമകളുടെ അത്രയ്ക്ക് പോലും വരുന്നില്ല. നല്ല ക്രിസ്തുമസ് സിനിമകൾ പ്രേക്ഷകർ കാണണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഉദ്യമത്തിന് മുതിർന്നത്. നിങ്ങളെല്ലാവരും ഇതിലെ സിനിമകൾ കാണുവാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ കാണുന്നവർ ഉണ്ടെങ്കിൽ ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Home Alone, The Polar Express, Les Chroniques de Noel, Christmas Vacation, Christmas Cranks, Eloise, A Christmas Carol, Miracle on 34th Street, Christmas Chronicles, Escape Clause, The Christmas Chronicles, The Santa Claus, Christmas Town, The Christmas Star, Daddy's Home, Noelle, The Heart of Christmas, Mantle and the Forgotten Christmas, Silent Night, The Christmas Tree, The Man Who Invented Christmas, Prancer, The House Without a Christmas Tree, The Homecoming, The Most Wonderful Time of the Year, The Christmas Shoes, A Season for Miracles, Next Stop Christmas, Un Conte di Noel, All I Want for Christmas, The Santa Clause, The Nativity Story, The Borrowed Christmas, A Christmas Tree Miracle, Home for Christmas, The Nativity of Christ, I Will Be Home for Christmas, The Story of Santa Claus, A Christmas Story, Parents for Christmas, Miracle on Christmas, The Royal Nanny, A Miracle on Christmas Lake, The Christmas Train, The Key to Christmas, Christmas on Holy Lane, Saving Santa Land, A Family for the Holidays, The Christmas Room, The Holiday, Sharing Christmas, The Shepherd, A Christmas to Remember, A Christmas Feast, Almost Christmas, The Holdovers, Never Say Goodbye, The Perfect Gift, Renfrost White Christmas, The Christmas Box, A Maple Valley Christmas. ഇത്രയും ക്രിസ്തുമസ് സിനിമകളാണ് ഏറ്റവും മികച്ചതായി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ ഉൾപ്പെടാത്ത ഏതെങ്കിലും നല്ല ക്രിസ്തുമസ് സിനിമകൾ ഉണ്ടെങ്കിൽ അത് ഇതിനെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ക്രിസ്തുമസ് സീസൺ ഏവർക്കും നേരുന്നു.